സത്യത്തിൽ സി പി എം പാർട്ടി സെക്രട്ടറിയുടെ മുന്നിൽ കണ്ടാമൃഗം പോലും തോറ്റുപോകും. അത്രയ്ക്ക് തൊലിക്കട്ടിയാണല്ലോ ഉള്ളത്. സി പി എമ്മുകാർക്ക് മനക്കട്ടി കൂടുതലാണെന്നാണ് അവര് പറഞ്ഞു നടക്കുന്നത്. സത്യത്തിൽ മനക്കട്ടിയേക്കാൾ തൊലിക്കട്ടിയാണ് കൂടുതലെന്ന് അവർ തെളിയിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ സി പി എം നേതാവ് അറസ്റ്റിലായിട്ടും തെളിവുകൾ കണ്ടെത്തിയിട്ടും ഒരു തെളിവ് പോലും ഇല്ല എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിന് കണ്ണിൽ തിമിരമാണോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാറിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ ജില്ലാ കമ്മിറ്റി യോഗം എം വി ഗോവിന്ദൻ അവസാനിപ്പിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാറിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ ജില്ലാ കമ്മിറ്റി യോഗം എം വി ഗോവിന്ദൻ അവസാനിപ്പിച്ചത് പരാതിയുമായി വന്നാൽ രാഹുൽ മാങ്കൂട്ടം ജയിലിലാകും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ല, ഇപ്പോൾ സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പോരെ ആരാന്റെ കണ്ണിലെ കരടെടുക്കാൻ? സി പി എം പാർട്ടി യോഗത്തിൽ മാങ്കൂട്ടത്തെ പറ്റി ചർച്ച ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? അയ്യപ്പന്റെ ഒരു തരി പൊന്നു പോലും നഷ്ടമാകില്ല എന്ന് പറഞ്ഞത് എന്തിനാണ്? അത് നേരത്തെ തന്നെ മുക്കിയത് കൊണ്ടായിരിക്കാം അല്ലേ? പിന്നെ പറഞ്ഞിട്ടെന്ത് കാര്യം? ഇവിടെ കണ്ടാമൃഗത്തെക്കാൾ തൊലിക്കെട്ടിയുള്ളത് ഗോവിന്ദൻ മാഷിനാണെന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ട് സി പി എം നേതാക്കൾ സ്വർണം മോഷ്ടിച്ചതിന് ജയിലിലാണ്. എന്നിട്ടും സി പി എം എന്ത് നടപടി സ്വീകരിച്ചു എന്ന ചോദ്യം വളരെ വലിയതായിട്ട് എത്തുകയാണ്. എം വി ഗോവിന്ദൻ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. പിണറായി വിജയന്റെ അടുത്ത ആളുകളാണ് പിടിയിലായത്. നടപടി എടുത്താൽ പാർട്ടിക്ക് നേരെ അവർ മൊഴി നൽകുമെന്ന ഭയമുണ്ട് എന്നും സതീശൻ പറയുകയാണ്. നമുക്ക് സതീശന്റെ ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവകാശമാണ് ഫണ്ട് കൊടുക്കാൻ. ഈ ഗവൺമെന്റ് ചെയ്തതെന്താ? ഫണ്ട് തരും, പിറ്റേ ദിവസം ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തും. അല്ലെങ്കിൽ ഫണ്ട് തരും, അതിന്റെ തലേ ദിവസം ട്രഷറി പൂട്ടും. അപ്പൊ പൈസ ചെലവാക്കാൻ പറ്റില്ല. അതിൽ നിന്നെല്ലാം കൃത്യമായ ആസൂത്രണം, പദ്ധതി നിർവഹണത്തിൽ സമയബന്ധിതമായ പദ്ധതി നിർവഹണം, പദ്ധതി ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി ആറ് മാസം കൊണ്ട് പൂർത്തിയായില്ലെങ്കിൽ നൂറ്റി എൺപത്തൊന്നാമത്തെ ദിവസം ആ പദ്ധതി നടപ്പാക്കേണ്ട ആൾ ഉത്തരവാദിത്തം പറയണം. അക്കൗണ്ടബിലിറ്റി. അത് ലീഗലൈസ് ചെയ്യാൻ പോകണം, നിയമപരമാക്കാൻ പോവാണ്. ചെയ്യാത്ത ആളുകളെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്ന തരത്തിൽ അത് ലീഗലൈസ് ചെയ്യാം. അത് യു ഡി എഫ് കേരളം മുഴുവൻ കൊണ്ടുവരാൻ പോകുന്ന പ്രോജക്ട് ഇംപ്ലിമെന്റേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ലോക്കൽ ബോഡിയിൽ കൊണ്ടുവരികയാണ്. അപ്പൊ ആസൂത്രണം, കൃത്യമായ പദ്ധതി നിർവഹണം, ഡി പി സി എല്ലാം നടപടിക്രമങ്ങളെല്ലാം ലഘൂകരിച്ച് ഏറ്റവും മനോഹരമായ തരത്തിൽ ലോക്കൽ ബോഡികളെ മാറ്റുന്ന ബൃഹത്തായ പദ്ധതികൾ, ഞാൻ പറഞ്ഞല്ലോ, ഗവേഷണ തുല്യമായ ഹോംവർക്കോടുകൂടി തയ്യാറാക്കിയ സമഗ്രമായ മാറ്റം, അടിസ്ഥാനപരമായ മാറ്റം നമ്മുടെ ലോക്കൽ ബോഡികളിൽ കേരളത്തിൽ കാണാൻ പോകുന്ന മാറ്റത്തിനാണ് യു ഡി എഫ് തുടക്കം കുറിക്കാൻ പോകുന്നത് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ഗവൺമെന്റിനെതിരായ വിമർശനങ്ങൾ, അവർക്കെതിരായ നമ്മുടെ കുറ്റപത്രം നമ്മൾ ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു കഴിഞ്ഞു.
നമ്മൾ യു ഡി എഫ് പറഞ്ഞത് എന്താ? ഇത് കൊള്ളക്കാരുടെ സർക്കാരാണ്. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ പ്രതിപക്ഷം പറഞ്ഞതാണ് ശരി എന്നിപ്പോൾ കോടതിയും യാഥാർത്ഥ്യങ്ങളും പുറത്തു വന്നപ്പോൾ വ്യക്തമായിരിക്കുന്നു. അവിടെ നടന്ന കൊള്ള, ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ അമൂല്യ വസ്തുക്കൾ കൊള്ളയടിച്ചത് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, അതിന്റെ പുറകെ സി പി എം നേതാക്കന്മാരും സി പി എം എന്ന പാർട്ടിയും ഉണ്ടായിരിക്കുന്നു എന്നിന്ന് പുറത്ത് തെളിവുകൾ വന്നിരിക്കുകയാണ്. ഇപ്പൊ സി പി എം നേതാക്കന്മാരുടെ ജയിലിലേക്കുള്ള ഘോഷയാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പന്റെ കതകും അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ കട്ടളയും അവിടുത്തെ ദ്വാരപാലക വിഗ്രഹം വരെ കവർന്നെടുത്തവരാണിവർ. ആ ദ്വാരപാലക വിഗ്രഹത്തിന്റെ വ്യാജ മോൾഡുണ്ടാക്കി, ചെമ്പുപാളയുണ്ടാക്കി മദ്രാസിലേക്ക് സ്വർണം പൂശാൻ കൊടുത്തുവിടുകയും ഒറിജിനൽ ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കുകയും ചെയ്ത കൊള്ളക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ആ ദേവസ്വം മന്ത്രിമാർ, അവരെയെല്ലാം രാഷ്ട്രീയമായി സംരക്ഷിക്കുന്ന നിലപാടാണ് പിണറായി വിജയനും സി പി എം നേതൃത്വവും എടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊലിക്കെട്ടിയുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ എല്ലാ കുട്ടികൾ വരെ ഉത്തരം പറയും, അത് C P M secretary M V ഗോവിന്ദനാണ്. M V Govindan പറഞ്ഞിരിക്കുകയാണ്, പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കുറ്റാരോപിതൻ മാത്രമാണ്. കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇത് തന്നെ പറയും, കുറ്റം ചെയ്തു വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ പറയും. കുറ്റവാളികളെ മുഴുവൻ സംരക്ഷിക്കുന്ന നിലപാട് സി പി എം എടുത്തിരിക്കുന്നു. കൊള്ള കൊള്ളയാണ് നടന്നത് ശബരിമലയിൽ. അയ്യപ്പന്റെ അന്നിട്ട് കോടതി പറഞ്ഞിരിക്കുകയാണ്, ഇതെല്ലാം ഇവർക്ക് അറിയാമായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാധാരണ കള്ളന്മാർ ഒരു വീട്ടിൽ കയറി ഒരു ഇരുപത്തഞ്ച് പവൻ മോഷ്ടിച്ചു. അപ്പൊ പോലീസ് വന്നു, ആളുകൾ കൂടി, ആ കൂട്ടത്തിലുണ്ട് കള്ളൻ ഉണ്ടാവുമല്ലോ. അവനാണ് ഏറ്റവും ടെൻഷൻ, ശ്ശോ, കഷ്ടമായി പോയി, ഇവിടെ കള്ളൻ കയറി എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷിച്ചിട്ടും ആരെയും കിട്ടുന്നില്ല, ആരെയും കിട്ടുന്നില്ല. അവസാനം അന്വേഷണം ഇങ്ങനെ പോയി, ആരെയും കിട്ടാതെ. അപ്പൊ കള്ളൻ എന്ത് ചെയ്യും? കള്ളൻ അടുത്ത വീട്ടിൽ കയറും. അതുപോലെയാണ് ശബരിമലയിൽ സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കുകയും ഈ സ്വർണം മുഴുവൻ കവർന്നെടുക്കുകയും ചെയ്ത കള്ളന്മാർ അവർ മാത്രം ഇതറിഞ്ഞു. അവർ പുറത്തു പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. പിന്നെ ആരും പുറത്തറിയുന്നില്ല, ഇത് ഈ വിഷയം അറിയുന്നില്ല. അപ്പൊ ഇവരെന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സ്വർണം പൂശാൻ തോന്നല. അതിനാ വീണ്ടും കക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വീണ്ടും അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ വിറ്റു നേരത്തെ, ഡ്യൂപ്ലിക്കേറ്റ് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി തീരുമാനമെടുത്തു. അപ്പൊ ഭാഗ്യത്തിന് അയ്യപ്പൻ തന്നെ ഇടപെട്ടെന്നാണ് ഞാൻ ഭക്തനായ ഞാൻ വിശ്വസിക്കുന്നത്. കോടതി ഇടപെട്ടു. യഥാർത്ഥത്തിൽ ഇല്ലായിരുന്നെങ്കിലോ ഇവര് വീണ്ടും കൊണ്ടുപോയി ഈ വ്യാജൻ ഏതെങ്കിലും ഒരു പാവം കോടീശ്വരന് വിറ്റേനെ, അവനെ പറ്റിക്കണം, അവനെ പറ്റിച്ചേനെ. വീണ്ടും കക്കാൻ പോയി. അതിന് കൂട്ടുനിന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി. ഈ കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. ഇത് കോടതി പറഞ്ഞാണ്, കോടതി പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ഇത് ഇതാണ് പുറത്തു വന്നത്.